VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ കുഞ്ഞുങ്ങളവിടെ വന്നിരുന്നു എന്നുള്ളത് ജഗതി വിളിച്ച് പറയുകയാണ്. അന്നേരം ഞങ്ങളാണെങ്കിൽ അവരെ കാണാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ അതെനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറ ഞാൻ വിളിച്ച് പറഞ്ഞത്. എങ്കിൽ പിന്നെ കാര്യങ്ങൾ നടക്കട്ടെ, അവരിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്നിങ്ങനെ ജഗദീപ് പറയുകയാണ്. തുടർന്ന് ഫോൺ വെച്ച ശേഷമാണെങ്കിൽ ശാലിനി പറയുന്നുണ്ട് രണ്ടുപേരും കൂടി പിന്നെ രോഹിത്തിനെ തിരക്കി അവിടെ പോയിരുന്നു എന്ന്. അന്നേരം എന്ത് പറയാൻ എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അന്നേരം അത് അവർ വന്നാലേ അറിയത്തുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷമാണെങ്കിൽ പിന്നെ ശാലിനി പറയുന്നുണ്ട് വിഷ്ണുവേട്ടനെ വിളിച്ച് പറയാം, എന്തായാലും അല്ലെങ്കിൽ കിടന്ന് ഓടി നടന്ന് ആദി പിടിക്കുമെന്ന് പറയുകയാണ്. അന്നേരം എന്തായാലും ആപത്തൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ ശാരദാമ്മയെ ആശ്വസിക്കുന്നുണ്ട്. അന്നേരം ശ്യാമ ഇങ്ങനെ മിണ്ടാതെ തന്നെ നിൽക്കുകയാണ്. തുടർന്നാണെങ്കിൽ വിഷ്ണുവിനെ വിളിച്ച്, വിഷ്ണു ഇങ്ങനെ ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം വിഷ്ണുവിനോട് വിളിച്ച് ശാലിനി പറയുന്നുണ്ട് കുഞ്ഞുങ്ങൾ രണ്ടുപേരും കൂടി രോഹിത്തിനെ കാണാനായിട്ട് സുസ്മിതയുടെ വീട്ടിൽ പോയതായിരുന്നു. അന്നേരം സുസ്മിതയുടെ വീട്ടിലോ, അവിടെ എന്തിനെന്ന് പറയുമ്പോൾ രോഹിത്തിനോട് എന്തോ ചോദിക്കാനാണ് അവൾ അവരെ അവിടെ നിന്ന് ഇറക്കി വിട്ടു എന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും രണ്ടുപേരും ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്, ഇനി എത്തിക്കോളൂ എന്ന് പറയുമ്പോൾ ആ ശരി എന്തായാലും ഞാനും അങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ വെക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ ശാലിനി പറയുന്നുണ്ട് രോഹിത്തിനോട് എന്തോ ചോദിക്കാൻ പോയതാണ് എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ ശാരദാമ്മ പറയുന്നുണ്ട് ആ അതാണോ, അതിപ്പോൾ അച്ഛനെ വിളിച്ചുകൊണ്ട് വരണം എന്നുള്ളത് സ്കൂളിൽ നിന്ന് ടീച്ചർ പറഞ്ഞു, ദേ ഇവളുടെ ഒരു ഒറ്റ അശ്രദ്ധ കുറവുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നിങ്ങനെ ശ്യാമയെ ചൂണ്ടി ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം എന്റെയോ എന്നും പറഞ്ഞിട്ട് ശ്യാമ അങ്ങോട്ടാകെ ദേഷ്യത്തെ എന്ത് ചെയ്യുകയാണ്. അന്നേരം ഇവൾ എന്താ അമ്മ എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ഇന്ന് ഇന്ന് ശ്യാമയാണെങ്കിൽ കുട്ടികളുടെ ചോറ് പാത്രം ബാഗിൽ വെച്ചില്ല, പപ്പിയുടെ ബാഗിൽ വെക്കേണ്ട പ്രോജക്റ്റ് സത്യയുടെ ബാഗിൽ വെച്ചു. അപ്പോൾ അത് കാണാഞ്ഞപ്പോൾ അച്ഛനെ വിളിച്ചുകൊണ്ട് ചെല്ലണമെന്ന് വൈകിട്ട് ടീച്ചർ പറഞ്ഞാണ്, ഞാനിതൊക്കെ ചോറും കൊണ്ട് ചെന്നപ്പോൾ അറിഞ്ഞതാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഓ എന്താ ശ്യാമ ഇത്, കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ് ശ്യാമയോട്. അന്നേരം ശ്യാമയ്ക്ക് അങ്ങനെ ദേഷ്യം വരികയാണ്. ഓ ഇപ്പം എല്ലാവർക്കും കുറ്റം പറയാനായിട്ട് ഞാൻ ഉണ്ടല്ലോ, ഞാനാണെങ്കിൽ ഇവിടെ ഒരു അധികപ്പറ്റാണല്ലോ, ജോലിയില്ല കൂലിയില്ല വരുമാനമില്ല, സ്വന്തം എന്ന് പറയാനായിട്ട് ആരുമില്ല എന്ന് പറഞ്ഞ് ശ്യാമ അങ്ങോട്ട് ചാടിക്കടിക്കുകയാണ്. അന്നേരം ശാരദാമ്മ അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. ശാലിനി അടുത്തേക്ക് ചെന്ന് പറയുകയാണ് എന്താ ശ്യാമ ഇത് ഇങ്ങനെയാണോ മനസ്സിലാക്കുന്നത്, നിന്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ പറയുന്നത്, ആ ഒരു കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണമെന്ന് പറയുന്നത് നീ നല്ല രീതിക്ക് എടുക്കുക, അല്ല നിന്നെ കുറ്റപ്പെടുത്തിയതല്ല എന്നിങ്ങനെ പറയുമ്പോഴും ശാരദാമ്മ ശാലിനി പറയുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട് അവളിപ്പോഴും അവൾ ചെയ്ത തെറ്റിൻ്റെ ആഴം മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി എന്നെ അങ്ങോട്ട് ഭ്രാന്ത് പിടിപ്പിക്കല്ലേ, എങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഇങ്ങോട്ട് ഇറങ്ങി പൊക്കളയും, എനിക്ക് ആകെ ദേഷ്യം വന്നിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ശ്യാമ ആ ചാടിത്തുള്ളിക്കൊണ്ടങ്ങ് അകത്തേക്ക് പോവുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട് അമ്മ ഇപ്പോൾ അവളോടൊന്നും പറയണ്ട, അവൾ ചിന്തിക്കുന്നിടത്ത് അവളുടെ മനസ്സ് നിൽക്കുന്നില്ല, ആ ഒരു നിയന്ത്രണം വിട്ട് നിൽക്കുകയാണ്, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ശാലിനി അങ്ങ് അകത്തേക്ക് കയറിപ്പോവുകയാണ്. അന്നേരം ശാരദാമ്മ അവിടെ ഇരുന്നുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിരിക്കുന്നുണ്ട്. ശാന്തയും കൂടെയുണ്ട്.
ഇതേ സമയം സത്യഭാമയും പൊന്നിയും കൂടി കച്ചവടമൊക്കെ ഒരു മതിയാക്കിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് നടന്നു വരികയാണ്. അന്നേരം പറയുന്നുണ്ട്, നമ്മൾ ഒന്നിനെ ഇറങ്ങുമ്പോൾ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടാകും, പക്ഷേ അത് തരണം ചെയ്ത് മുന്നോട്ട് പോയാലേ വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ഇതുമായി തന്നെ മുന്നോട്ട് പോകും എന്ന് പറഞ്ഞിട്ട് എന്നെ പൊന്നിക്ക് മനസ്സിലാകാൻ ചോദിക്കുമ്പോൾ പൊന്നി പക്ഷേ ആകെ വിഷമിച്ചാണ് ഇരിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് നമുക്ക് ആ കടയിലുണ്ടായ അനുഭവങ്ങളില്ലേ അത് നമ്മളങ്ങ് മറന്നേക്കണം, ആ കടയില്ലെങ്കിൽ വേറെ കട, നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് അവർ നടന്ന് വീട്ടിലെത്തുന്നുണ്ട്. വീട്ടിലെത്തുമ്പോൾ സത്യഭാമ പക്ഷേ ആകെ തളർന്നിട്ടുണ്ട്. കസേരയിലേക്ക് ഇരുന്നിട്ട് ആ സാധനങ്ങളൊക്കെ അകത്തുകൊണ്ട് വെച്ചിട്ട് എനിക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാൻ പറയുകയാണ്. അന്നേരമാണെങ്കിൽ പൊന്നി അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട് അതൊക്കെ വാങ്ങിക്കൊണ്ട്. പക്ഷേ തിരിച്ച് സത്യഭാമയ്ക്ക് നേരെ ഒരു ഗ്ലാസ് ചായ ഇങ്ങനെ നീട്ടുകയാണ്. അന്നേരം പൊന്നിയായിരിക്കുമെന്നും പറഞ്ഞ് ഭാമ ഇങ്ങനെ വാങ്ങാനായിട്ട് നോക്കുമ്പോൾ രാഘവൻ നായരാണ് കൊണ്ടുവരുന്നത്. അന്നേരം എടുക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് രാഘവൻ നായരുടെ കയ്യിൽ നിന്നും സത്യഭാമ അത് എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അടുക്കളയിൽ കയറിയതാണ്. പിന്നെ ഭാര്യ ജോലിക്ക് പോകുമ്പോഴേ ഒന്നും ചെയ്യാതിരിക്കുന്ന ഭർത്താവാണെങ്കിൽ അടുക്കളയിൽ കയറി ഭാര്യയെ സോപ്പിടാനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കണ്ടേ, കൊള്ളാം നന്നായെങ്കിൽ കുടിച്ചിട്ട് കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയണം, ഇനി കൊള്ളില്ല എന്നുണ്ടെങ്കിൽ ഒരക്ഷരം മിണ്ടാതെ അത് അങ്ങോട്ടത്തേക്ക് വെച്ചാൽ മതി, ഞാൻ തന്നെ എടുത്ത് കളഞ്ഞിട്ട് ചായ ഗ്ലാസ് കഴുകി വെച്ചോളാം, എന്നിട്ട് പാല് ഇല്ലാമാക്കി കളഞ്ഞതിന് ഒരു ക്ഷമയും പറഞ്ഞോളാം എന്ന് പറഞ്ഞ് രാഘവൻ നായർ അവിടെ കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഭാമ ഇങ്ങനെ രാഘവൻ നായരെ തന്നെ ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, കുടിച്ച് നോക്കട്ടെ, എന്നിട്ട് കളയണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. അതിനുശേഷം ഭാമ ചായ കുടിക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അന്നേരം കളയൊന്നും വേണ്ട, കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് രാഘവൻ നായർക്ക് അന്നേരം സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് എന്നാൽ ഞാൻ ഇടുന്നതിൻ്റെ അത്രയും പോരാന്ന് പറയുമ്പോൾ രാഘവൻ നായർ ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങൾ അങ്ങനെ തന്നെയാണ്, അവർ ചെയ്യുന്നതിൻ്റെ അത്ര ആരും ചെയ്യില്ല എന്നുള്ള അവകാശവാദമായിട്ട് വരും എന്ന് പറയുന്നുണ്ട്. തുടർന്നാണെങ്കിൽ സത്യഭാമ പറയുന്നുണ്ട്, ഇന്ന് കച്ചവടം വളരെ കുഴപ്പമില്ലായിരുന്നു, കാര്യമായിട്ട് കച്ചവടം നടന്നില്ലെങ്കിലും ഏകദേശം റൂട്ടൊക്കെ ഒന്ന് മനസ്സിലായി എന്ന് പറയുമ്പോൾ അതങ്ങനെ തന്നെയാണ് ഭാമ, ഏത് കാര്യവും ചെയ്ത് നോക്കിയാലേ അതിൻ്റെ ആ ഒരു വശം അങ്ങോട്ട് മനസ്സിലാവുകയുള്ളൂ. ആദ്യം ചിലപ്പോൾ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാകും, പക്ഷേ പിന്നീട് അത് വിജയിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഞാൻ ഒരു കാര്യം ആലോചിക്കുകയായിരുന്നു ഭാമയെ, നമ്മൾ നല്ല നിലയിൽ കഴിഞ്ഞിരുന്ന സമയത്ത് ഇതുപോലെയുള്ള കച്ചവടക്കാരെയൊക്കെ വീട്ടിലേക്ക് വന്നാൽ ഭാമ അടുപ്പിക്കത്തേ ഇല്ല. പകൽ പിന്നെ കക്കാനായിട്ട് വീടും പരിസരമൊക്കെ നോക്കി വെച്ചിട്ട് രാത്രി വന്ന് കക്കുമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാം എന്തുമോ എന്തുമാത്രം ഭാമ അങ്ങോട്ട് അടിച്ച് ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭാമ ഇങ്ങനെ പോകുമ്പോൾ എന്തെങ്കിലും ദുരനുഭവങ്ങൾ ഉണ്ടായാൽ അത് മനസ്സിൽ വെച്ചേക്കല്ല്, നമുക്ക് നേരെ വരുന്ന കല്ലുകൾ നമുക്ക് പുറം ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി, അത് വീണിട്ടങ്ങ് പൊയ്ക്കോളും എന്നിങ്ങനെ പറയുമ്പോൾ ഭാമയുടെ മുഖം ഒന്ന് മാറുന്നുണ്ട്. ആ ഒരു കടയിൽ നിന്ന് കിട്ടിയ അനുഭവം അതിനോട് അത് മറന്നു കളയണം എന്നുള്ളത് ഭാമ അന്നേരം മനസ്സിൽ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നൂർജഹാൻ വരുന്നുണ്ട്. അതിനു മുന്നേ പറയുന്നുണ്ട്, അന്ന് ഭാമ ഇങ്ങനെ പിന്നെ നം അങ്ങനെ കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നോ ഭാമ ഇങ്ങനെ വീട് വീടാന്തരം കയറിറങ്ങി കച്ചവടം നടത്തുമെന്നുള്ളതൊക്കെ, കാലം തിരിച്ചറിയുന്നതാണെന്ന് വിചാരിച്ചാൽ മതി, വേറൊന്നും മനസ്സിൽ വെക്കണ്ട എന്നൊക്കെ രാഘവൻ നായർ പറയുന്നുണ്ട്. അതൊക്കെ സത്യഭാമയ്ക്ക് മനസ്സിൽ തന്നെ കൊള്ളുന്നുണ്ട്.
തുടർന്ന് നൂറാണെങ്കിൽ ഓടി വന്ന് സത്യഭാമയുടെ അടുത്തേക്ക് ഇങ്ങനെ തറയിലിങ്ങനെ മുട്ടുകുത്തിയിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, കല്യാണം ഉടനെ വേണ്ടാന്ന് ബാപ്പ തീരുമാനിച്ചു, പഠിച്ചോളാൻ പറഞ്ഞു എന്ന്. അന്നേരം സന്തോഷമായില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ സത്യഭാമ ഇങ്ങനെ നൂറിൻ്റെ കവിളിലേക്കൊക്കെ പിടിക്കുകയാണ്, പഠിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പറയുകയാണ്, പിന്നെ പക്ഷേ ഈ കാര്യത്തിൽ ബാപ്പച്ചിക്ക് ആരോ കാര്യമായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്, ആരോ നന്നായിട്ട് ഉപദേശിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ രാഘവൻ നായർ ഇങ്ങനെ മുഖം മാറ്റുകയാണ്. അന്നേരം പറയുന്നുണ്ട്, അതിപ്പോൾ ആരാണെന്നൊക്കെ എനിക്ക് മനസ്സിലായെന്നൊക്കെ നൂറ് പറയുന്നുണ്ട്. നൂർജഹാന് മനസ്സിലായി രാഘവൻ നായരാണ് എന്നുള്ളത്. അന്നേരം അതിപ്പോൾ ആരായാലും എന്താ, നൂറിന് സന്തോഷമായില്ലേ, ഇത് കണ്ട് നമുക്ക് സന്തോഷമായില്ലേ എന്നും പറഞ്ഞ് അവരാകെ ഒരു സന്തോഷത്തിൽ. ഈ സമയം നൂറ് പറയുന്നുണ്ട്, അല്ല ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കേട്ടല്ലോ, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അന്നേരം കുഴപ്പമില്ല ഇങ്ങനെ പറയുമ്പോൾ ഈ വാങ്ങിച്ച് കൊടുക്കുന്നതിനേക്കാൾ ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി കൊടുത്താൽ ഇതിനേക്കാൾ വലിയ ലാഭം കിട്ടും, പച്ച പിടിക്കുമെന്നൊക്കെ പറയുകയാണ്. അന്നേരം അതിന് ഉണ്ടാകുന്ന അറിയാവുന്ന ആളൊക്കെ വേണ്ടേന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ അതിനിപ്പോൾ ഒരാളിനെ വെച്ചാൽ പോരെ, ഓർഡറൊക്കെ ഞാൻ കൊണ്ടുവരാം, നമുക്ക് കൊണ്ടുവരാമെന്നേ എന്ന് പറയുമ്പോൾ അപ്പോൾ അതും കൂടി ശ്രമിക്കാം അല്ലേ, നൂറ് പറഞ്ഞാൽ പിന്നെ അതിന് എതിർവാക്കില്ലല്ലോ എന്നിങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. തുടർന്ന് മൂന്ന് പേരും കൂടി ചിരിച്ച് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം സത്യയും പപ്പിയും കൂടി കുടുംബശ്രീ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം ആരെയും അവിടെ കാണുന്നില്ല. പക്ഷേ കുട്ടികൾ മുറ്റത്ത് വന്നത് ശാലിനി ഇങ്ങനെ ജനലിൽ കൂടെ നോക്കുമ്പോൾ കാണുന്നുണ്ട്. അന്നേരം ആരെയും കാണാനില്ലല്ലോ എന്ന് പറയുമ്പോൾ എന്തായാലും ഒരു ഭൂകമ്പം പ്രതീക്ഷിക്കാം എന്നിങ്ങനെ പപ്പി പറയുന്നുണ്ട്. അന്നേരം അന്നേരം അത് ശാലിനി കേട്ടോണ്ടിരിക്കുകയാണ് ജനലിൻ്റെ അവിടെ നിന്നുകൊണ്ട്. അന്നേരം പപ്പി പറയുന്നുണ്ട്, ശാരദാമ്മയാണ് വന്നതെങ്കിൽ ഒരു അടി ഒഴിവാക്കാമായിരുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയും ശ്യാമാൻറ്റിയുമാണ് വരുന്നതെങ്കിലും അടി കിട്ടും എന്നിങ്ങനെ ഇവർ പറഞ്ഞ് തങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ശാരദാമ്മയാണ് വെളിയിലേക്ക് ഇറങ്ങി വരുന്നത്. അന്നേരം നമ്മൾ ഉദ്ദേശിച്ച പോലെ ശാരദാമ്മ തന്നെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ്. അന്നേരം എന്താ രണ്ടുപേരും കയറുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം സത്യ പറയുന്നുണ്ട്, ശാരദാമ്മയെ കണ്ടിട്ടൊരു സോറി പറഞ്ഞിട്ട് കയറാമെന്ന് കരുതിയെന്ന്. അന്നേരം സോറിയിലൊന്നും തീരുമെന്ന് തോന്നുന്നില്ല, നിങ്ങളിത് എന്ത് പണിയാണ് കാണിച്ചത്, ഇവിടെ എന്തോരം പ്രശ്നങ്ങളുണ്ടായെന്നോ, എവിടെയെങ്കിലും പോകുന്നെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പൊയ്ക്കൂടെ, ഇവിടെ പിന്നെ ശ്യാമയും പിന്നെ ശാലിനിയും ഒക്കെ രണ്ടമ്മമാരും കൂടി നിങ്ങളെ കാത്തിരിക്കുകയാണ് ചോദിക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എങ്കിൽ ഞങ്ങൾ കയറുന്നില്ല എന്നിങ്ങനെ സത്യയും പപ്പിയും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ അല്ലാതെ എങ്ങോട്ട് പോകാനാ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് പക്ഷേ ശാലിനി അകത്തേക്ക് ഇറങ്ങി വെളിയിലേക്ക് ഇറങ്ങി വരുന്നില്ല. അന്നേരം ശ്യാമ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് രണ്ടുപേരും കൂടി എവിടെ പോയിരുന്നു എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ഇറങ്ങി വരികയാണ്. അന്നേരമാണെങ്കിൽ നിങ്ങൾ എന്തിന് സുസ്മിതയുടെ വീട്ടിൽ പോയി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരമാണെങ്കിൽ സത്യമാണ് പറയുന്നത്, പിന്നെ ഹോ ഹോംവർക്ക് പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാത്തത് കൊണ്ട് പപ്പിയോട് അച്ഛനെ വിളിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് രോഹിത് അങ്കിളിനെ കാണാൻ വേണ്ടി പോയതാണ് എന്ന്. അന്നേരം ശ്യാമയ്ക്കാകെ ദേഷ്യം വരികയാണ്. പപ്പിയോട് ചോദിക്കുകയാണ്, ഏതച്ഛൻ, എന്നിട്ട് അയാൾ വന്നോ? അയാൾ വരില്ല, അയാൾ പിന്നെ പിന്നെ നിൻ്റെ അച്ഛനൊന്നുമല്ല, എവിടെ പോയി കിടക്കുകയാണ് എന്ന് പറയുമ്പോൾ ഇനി അങ്ങനെ ശ്യാമക്കുട്ടിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, അല്ല അച്ഛനില്ലാതെ എനിക്ക് ക്ലാസ്സിൽ കയറാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നീ ഇനി ക്ലാസ്സിൽ പോണ്ട എന്നിങ്ങനെ ശ്യാമ ദേഷ്യപ്പെട്ട് പറയും. അന്നേരം ഞാൻ പോവും എന്നിങ്ങനെ പറയുമ്പോൾ നീ പറഞ്ഞാൽ കേക്കില്ലേടി എന്നും പറഞ്ഞിട്ട് ശ്യാമയാണെങ്കിൽ കുട്ടിയെ അങ്ങോട്ട് തല്ലുകയാണ്. അന്നേരം ഇത് കേട്ടുകൊണ്ടിരുന്ന ശാലിനിയാണെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ശാലിനി ആദ്യം പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, കുഞ്ഞിനെ തല്ലരുതെന്ന് പറഞ്ഞ് പിടിച്ചു മാറ്റുകയാണ്. അന്നേരമാണെങ്കിൽ പിന്നെ ശ്യാമ പറയുന്നുണ്ട്, പിന്നെ അവൾ എന്നോട് ചോദിക്കാതെ പോയത് തെറ്റ് തന്നെയാണെന്ന് പറയുമ്പോൾ ഇവളെ ഞാൻ തല്ലും എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ കുട്ടിയെ തല്ലുകയാണ്. അപ്പോൾ ശാലിനി ആകെ ദേഷ്യപ്പെടുന്നുണ്ട്. ഇനി കുഞ്ഞിനെ തല്ലരുന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ ചേർത്തങ്ങ് ശാലിനി പിടിക്കുന്നുണ്ട്. അന്നേരം ചോദിക്കുകയാണ്, എൻ്റെ കുഞ്ഞിനെ തല്ലാനുള്ള അവകാശം പോലും എനിക്കില്ലല്ലേ എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി ചോദിക്കുന്നുണ്ട്, അവകാശമൊക്കെ ഉണ്ട്, പക്ഷേ അത് എന്തിനാണെന്ന് നമ്മൾ അറിഞ്ഞല്ലോ, അവൾ പോയത് എന്തിനാണെന്ന് അറിഞ്ഞല്ലോ, പിന്നെയും എന്തിനാണ് തല്ലുന്നത് എന്നാണ് ചോദിച്ചത് എന്ന് പറയുമ്പോൾ, അപ്പോൾ എന്നെ ഇവിടെ ആർക്കും വേണ്ട, എനിക്കാണെങ്കിൽ ഇവിടെ ആരുമില്ല, എൻ്റെ ഭർത്താവാണെങ്കിൽ എവിടെയോ പോയി കിടക്കുന്നു, അപ്പോൾ എനിക്ക് ചോദിക്കാനും പറയാനും ആവില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അതിനു മുന്നേ പപ്പിയോട് പറയുന്നുണ്ട്, പിന്നെ എൻ്റെ ഭർത്താവായിട്ടല്ലേ നിൻ്റെ അച്ഛനായത്, എനിക്ക് ഭർത്താവില്ല, അപ്പോൾ നിൻ്റെ അച്ഛനും അല്ല എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ഈ കുട്ടിയെ തല്ലുന്നത്. അന്നേരം വീണ്ടും ഈ കുട്ടിയെ തല്ലുമ്പോൾ ശാരദാമ്മ പിടിച്ചങ്ങോട്ട് മാറ്റുന്നുണ്ട്. നിന്നോട് കുഞ്ഞിനെ തല്ലരുതെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് പിടിച്ചങ്ങോട്ട് മാറ്റുകയാണ്. അന്നേരം എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇഷ്ടമുള്ളതുപോലെ ചെയ്യും, തല്ലും കൊല്ലും വളർത്തും എന്നൊക്കെ പറയുമ്പോൾ അത് തന്നെയാണ് ഞങ്ങൾ ചോദിച്ചത്. അവൾ സ്കൂളിൽ നിന്ന് ടീച്ചർ പറഞ്ഞു അച്ഛനെ വിളിച്ചുകൊണ്ട് വരാനായിട്ട്, അതിന് വേണ്ടിയിട്ടാണ് രോഹിത്തിനെ കാണാനായിട്ട് സുസ്മിതയുടെ വീട്ടിൽ പോയത്, പിന്നെയും നീ എന്തിനാ തല്ലുന്നതെന്നാണ് ഞങ്ങൾ ചോദിച്ചതെന്ന് പറയുമ്പോൾ, ഓഹോ അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നിങ്ങളതെന്നൊക്കെ ആയില്ലേ, നിങ്ങളെല്ലാവരും കൂടി ഒറ്റക്കെട്ട്, ഞാൻ മാത്രം ഒറ്റയായല്ലേ എന്നും പറഞ്ഞ് ശ്യാമ ഇങ്ങോട്ട് ആകെ ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം ശാലിനിക്കും ശാരദാമ്മയ്ക്കും തിരിച്ചെന്ത് പറയാമെന്ന് അറിയാൻ വയ്യാ നിൽക്കുകയാണ്. ആ ഒരു ആകെ ഒരു മനസ്സ് നിയന്ത്രണം കൈവിട്ട അവസ്ഥയിൽ പിന്നെ ശ്യാമ നിന്നങ്ങോട്ട് സംസാരിക്കുകയാണ്. ഇവളെ എന്നോട് ചോദിക്കാതെ സുസ്മിതയുടെ വീട്ടിൽ പോയ തെറ്റ് തന്നെയാണ്, അതെന്തിനാണെന്നാണ് ഞാൻ ചോദിച്ച് ഇവളെ ശിക്ഷിക്കുന്നത്, അതിനുള്ള അവകാശം പോലും എനിക്കില്ല എന്നാണ് ചേച്ചിയും അമ്മയും പറയുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ശ്യാമ വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് വിഷ്ണു അവിടെ ബൈക്കിലെത്തുന്നുണ്ട്. അതായത് വിഷ്ണുവിനെ കാണുമ്പോൾ വിഷ്ണു അച്ഛാന്നും പറഞ്ഞ് അച്ഛാന്നും പറഞ്ഞും ഈ കുട്ടികൾ ഓടിച്ചെന്ന് വിഷ്ണുവിനെ വട്ടം ചുറ്റി അങ്ങ് പിടിച്ച് അങ്ങോട്ട് കരയുകയാണ്. തുടർന്ന് സത്യ പറയുന്നുണ്ട്, ശ്യാമാൻ്റെ പപ്പി ഒരുപാട് തല്ലിയെന്ന്. അന്നേരം സാരമില്ല പോട്ടെ പോട്ടെ എന്നും പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ കുട്ടികളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ശ്യാമ ഇങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം ശ്യാമയാണെങ്കിൽ ദേഷ്യപ്പെട്ടങ്ങകത്തേക്കും കയറി പോവുകയാണ്. അന്നേരം എന്താ പ്രശ്നം എന്നിങ്ങനെ വിഷ്ണു കുഞ്ഞുങ്ങൾ രണ്ടുപേരെയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ശാലിനിയുടെ ശാരദാമ്മയുടെ അടുത്തേക്ക് വന്ന് ചോദിക്കുകയാണ്. അന്നേരം രോഹിത്തിനെ വിളിക്കാൻ പോയിട്ട് രോഹിത് വന്നില്ലല്ലോ എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ ശാലിനിയും പറയുന്നുണ്ട്, നാളെ പപ്പിക്ക് സ്കൂളിൽ അച്ഛനെ വിളിച്ചുകൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞു, അതിനാണ് പോയതെന്ന്. അന്നേരം അച്ഛനെ കൊണ്ട് ചെല്ലണമെന്നല്ലേ പറഞ്ഞത്, പപ്പിയുടെ അച്ഛനായിട്ട് നാളെ സ്കൂളിൽ ഞാൻ പോയാൽ പോരെ, അത് മതി എന്നിങ്ങനെ വിഷ്ണു പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ ശാലിനിയെ ശാരദാമ്മയും മാറി മാറി നോക്കുന്നുണ്ട്. അന്നേരം കുട്ടികളൊന്ന് വിഷ്ണുവിനെ ചേർത്ത് പിടിച്ചങ്ങ് കരയുകയാണ്. അന്നേരമാണെങ്കിൽ പിന്നെ ശാരദാമ്മ പറ ശാരദാമ്മ ശാന്തയും നിൽക്കുന്നല്ലോ. ശാരദാമ്മയാണെങ്കിൽ ആ എല്ലാവരും കയറിയിരിക്കുക, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞിട്ട് വാ ശാന്തയെന്ന് വിളിച്ചിട്ട് ശാന്തയും വിളിച്ചുകൊണ്ടങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. തുടർന്ന് ഈ കുട്ടികളെ രണ്ടുപേരെയും ഇങ്ങനെ ചേർത്ത് പിടിച്ച് വിഷ്ണു പറഞ്ഞ് കരയണ്ട, വിഷ്ണു അച്ഛനല്ലേ പറയുന്നത്, അച്ഛനല്ലേ പറയുന്നത്, രണ്ടുപേരോടും പറയുന്നുണ്ട്. പപ്പി അങ്ങോട്ട് സമാധാനിപ്പിക്കുകയാണ്. അന്നേരമാണെങ്കിൽ ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുട്ട ശ്യാമ വെറുതെ എന്ന് പറയുമ്പോൾ വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, നടന്നൊന്നും എനിക്ക് കേൾക്കണ്ട എന്നിങ്ങനെ വിഷ്ണു ദേഷ്യത്തോടെ പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് സമയം സമാധാനത്തോടെ ഇരിക്കണം അത്രേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരവും ശാലിനി ഒന്നും മിണ്ടുന്നില്ല. അന്നേരവും ഈ പപ്പി അങ്ങ് കരയുകയാണ്. അന്നേരം കരയണ്ടെന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട്.
ഇതേ സമയം അവിടെ സത്യഭാമയാണെങ്കിൽ നൂറ് പറഞ്ഞ അനുസരിച്ച് സാധനങ്ങൾ വാങ്ങി വിൽക്കാതെ ഉണ്ടാക്കി വിൽക്കാനുള്ള ആ ഒരു തരത്തിലാണ് അവിടെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കൂട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് അടുക്കളയിൽ. രാഘവൻ നായരുണ്ട്, പിന്നെ പൊന്നിയുണ്ട്, സഹായത്തിന് സത്യഭാമയും കൂടി ചേർന്നുണ്ടാക്കുകയാണ്. അന്നേരം വെട്ടുകേക്കാണ് അവർ ആദ്യം ഉണ്ടാക്കുന്നത്. പക്ഷെ അതിൻ്റെ ഒരു ഷേപ്പൊന്നും വരുന്നില്ലല്ലോ സത്യാമ്മ എന്നിങ്ങനെ പൊന്നി പറയുമ്പോൾ അത് ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കുമ്പോൾ ശരിയായിക്കോളൂ എന്നിങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. അന്നേരം ഇതിപ്പോൾ തന്നെ അഞ്ചെട്ടെണ്ണം ആയി, എന്നിട്ടും ശരിയാവുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അത് ശരിയായിട്ട് കൂട്ടൊന്നും ചേർത്ത് കാണില്ല എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ അതൊക്കെ ചേർത്തതാന്ന് പറയുന്നുണ്ട്. അന്നേരം മുട്ട ചേർത്തായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ചേർത്തു എന്നിങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ പിള്ള അവിടെ എന്ന് വെളിയിൽ വന്നുകൊണ്ട് സത്യാമ്മയെ സത്യാമ്മയെ എന്ന് നീട്ടി വിളിക്കുകയാണ്. അന്നേരം ഇങ്ങ് കയറിപ്പോരെന്ന് പറയുന്നുണ്ട്. അന്നേരം അടുത്ത പലഹാരത്തിനുള്ള കൂട്ടൊക്കെ ആയിട്ട് ദേ പിള്ള എത്തി എന്ന് പറയുകയാണ്. തുടർന്ന് പിള്ള പറയുന്നുണ്ട് ലിസ്റ്റിലുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട്, അല്ല ഇത് ഇതുവരെ ഉണ്ടാക്കി കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഉണ്ടാക്കിയാലല്ലേ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞ് രാഘവൻ നായർ കളിയാക്കുന്നുണ്ട്. അന്നേരം ഇത് അതിനൊന്നും ഒരു ഷേപ്പ് അങ്ങോട്ട് വരുന്നില്ല എന്ന് പൊന്നി പറയുമ്പോൾ അല്ല സത്യാമ്മയ്ക്ക് ഇതൊന്നും ഉണ്ടാക്കാൻ അറിയില്ലേന്ന് ചോദിക്കുകയാണ് പിള്ള. പിന്നെ എനിക്കിത് അവിടെ ഇതല്ലായിരുന്നോ പണി എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം എന്നാലും പിന്നെ കടയിൽ എല്ലാവരും ഉണ്ടാക്കി ഉണ്ടാ ഉണ്ടാക്കുന്നത് പോലെ കൊണ്ട് ചെന്നാലേ കച്ചവടം നടക്കത്തുള്ളൂ എന്നിങ്ങനെ പിള്ള പറയുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ പറയുകയാണ് ഇതിപ്പോൾ നടക്കുന്ന ലക്ഷണമില്ല, ആ നൂറ് പറഞ്ഞതുപോലെ അറിയാവുന്ന ആരെങ്കിലും സഹായത്തിന് വെക്കുന്നതാണ് നല്ലതെന്ന് പറയുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട് അതിപ്പോൾ പിന്നെ നമ്മുടെ ഈ സാഹചര്യത്തിൽ പൈസ കൊടുത്ത് ആളിനെ വെക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് പറയുകയാണ്. അന്നേരം പിള്ള പറയുന്നുണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അറിയാവുന്ന ഒരാളോട് നമ്മൾ സഹായം ചോദിക്കുക, അപ്പോൾ പിന്നെ അത് അതേ നടക്കത്തുള്ളൂ എന്ന് പറയുമ്പോൾ പിള്ള എന്താ ഉദ്ദേശിക്കുന്നതെന്ന് രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്. അന്നേരം ഈ ഒരു അവസരത്തിൽ ശാരദാമ്മയോട് പറഞ്ഞാൽ ശാരദാമ്മ എന്തായാലും സഹായിക്കാതിരിക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ പിള്ളയെന്നിങ്ങനെ ദേഷ്യത്തോടെ ഭാമ വിളിക്കുകയാണ്. അല്ല ഞാനൊരു അഭിപ്രായം പറഞ്ഞേ ഉള്ളൂ, പിന്നെ അത് വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ ശാരദാമ്മയോട് പറഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് മനസ്സിലാക്കി തന്നാൽ പിന്നീട് നമുക്ക് ശരിയായിക്കോളുമല്ലോ എന്ന് പറയുക. അന്നേരം ആരുടെയും സഹായം ഇവിടെ വേണ്ട, പുറത്തുനിന്ന് ആരും ആളിനെ ഇവിടെ ക്ഷണിക്കുന്നില്ല എന്നിങ്ങനെ ഭാമ ദേഷ്യത്തോടെയും വാശിയോടെയും പറയുകയാണ്. എന്നിട്ടും അതൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു പലഹാരങ്ങളും അങ്ങോട്ട് ഷേപ്പ് അനുസരിച്ചോ അതങ്ങോട്ട് എല്ലാവരും ഉണ്ടാക്കുന്നത് പോലെ അങ്ങോട്ട് വരുന്നുമില്ല. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട് ദേ വാശി കൊണ്ട് ഒരു പ്രസ്ഥാനവും വളർന്നിട്ടില്ല, കഴിവ് തന്നെ വേണം. അല്ല കഴിവില്ല എന്നുണ്ടെങ്കിൽ അറിവ് അത് കഴിവുള്ളവരെ അംഗീകരിക്കുകയും വേണം, അവരുടെ സഹായം തേടുക തന്നെ വേണം, ഇല്ലെങ്കിൽ ദേ ഇങ്ങനെ പോലെ അനുഭവം കൊണ്ടേ പഠിക്കൂ എന്നിങ്ങനെ പറയുമ്പോൾ ഭാമയ്ക്ക് ആകപ്പാട് ദേഷ്യം വരുന്നുണ്ട്. സത്യഭാമയാണെങ്കിൽ ആ ഉണ്ടാക്കി കൊണ്ടുവന്ന ചട്ടുകം തറയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അന്നേരം ഇവളെ കൊണ്ട് എന്ന് പറയുന്നിട്ട് ആ അങ്ങനെ തന്നെയെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ഭാമയങ്ങും അപ്പുറത്തെ വശത്തേക്ക് പോയി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഭാമ ആലോചിക്കുന്നുണ്ട്, കഴിവ് കൊണ്ടേ ഒരു പിന്നെ വളരുകയുള്ളൂ, കഴിവില്ല എന്നുണ്ടെങ്കിൽ അതുള്ളവരുടെ പിന്നെ സഹായം തേടണം എന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായർ പറഞ്ഞത് ഓർത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അങ്ങോട്ട് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിലാണ് ഇനി രാഘവൻ നായർ അല്ല പിള്ള എന്തോ ഒരു പദ്ധതി പ്ലാൻ ചെയ്ത് ശാരദാമ്മയോട് പോയി പറയും. അങ്ങനെ ശാരദാമ്മ സഹായിച്ചായിരിക്കും ഈ സത്യഭാമ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നതൊക്കെ. പിന്നീടാണ് ഈ വീടിൻ്റെ ലേലം നടക്കുന്ന ആ കാര്യങ്ങളൊക്കെ. അതൊക്കെ നമുക്ക് അടുത്തടുത്ത എപ്പിസോഡുകളിൽ കാണാം. Okay, thank you.